ഹലോ ഹലോ, ആ hello
ഷേ, ഇതാരൊക്കെയായി കേറി വരുന്നത്?
ആരൊക്കെ കയറി വരുന്നത് ഇത്?
hello hello hello, ദയവ് ചെയ്ത് നിങ്ങളൊന്നും മിണ്ടായിരിക്കും, ഇതെൻ്റെ ജീവിത മാർഗമാണ്.
Hello hello, ആരാണ് ഇത്? എന്താണ്,
പ്ലീസ് എൻ്റെ ജോലി കളയരുത് പ്ലീസ്.
എന്ത് ചെയ്ത?
അല്ല, ഇതൊരു ഫ്ലോറാണിത്, ComedyMasala എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം.
ഞാൻ അല്ല അല്ല, അത് ഞാൻ സമ്മതിച്ചു.
ആ,
ഓ ഒന്ന് ഒരു minute. Hello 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 hello, ആ പറഞ്ഞോ സാറേ, പറഞ്ഞോ.
Hello hello, ഒരു ഇൻഫർമേഷൻ ഉണ്ട്. നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 300 മീറ്റർ അകലെ മാറണം.
കേട്ടില്ല.
നിങ്ങളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 300 മീറ്റർ അകലെ മാറണം.
300 മീറ്റർ വലത്തോട്ടോ ഇടത്തോട്ടോ?
വലത്തോട്ട് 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 പോകുമ്പോൾ അവിടുന്ന് ഒരു ഇൻഫർമേഷൻ നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്.
ആ എന്നിട്ട് ആ ഇൻഫർമേഷനാ?
ആ, അവിടെ ബിവറേജിൽ ആൾ കുറവാണ്.
എന്താണ് സാറേ? ആ
പോകെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഫുള്ളെടുക്കാം, വൈകിട്ട് പൊളിക്കാം.
ആണോ?
ആ ആ, ഇപ്പം തിരക്ക് കുറവാണ്.
അത് ശരി. അപ്പം ഇപ്പം തിരക്ക് കുറവാ. ആ ഓക്കെ ഓക്കെ, ഞാൻ എടുത്തോണ്ട് വന്നോളാം.
Over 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 over.
Over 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 over. അതല്ല, ഇന്നലെ അടിച്ച ഓവർ ആയതുപോലെ ഇന്നും അങ്ങനെ ഓവർ ആകരുതെന്നാ പറഞ്ഞത്.
ആ, okay okay, off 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 off.
over, ഇത് ശരിക്കുള്ള ഓവറാണ്. oh okay okay സാറേ, ഞാൻ എടുത്തോണ്ട് വരാം. KL 3110 ആരുടെ വണ്ടിയാണ്?
Nelson നിന്റെ അല്ലേടാ?
ആ
എൻ്റെ വണ്ടിയാണ്.
അതെ അതെ.
നിങ്ങളുടെ വണ്ടിയാ?
അതെ അതെ.
ഒന്ന് സ്റ്റേഷൻ വരെ വരണം.
അയ്യോ,
എന്താ പ്രശ്നം? എന്താ?
ഇല്ല, ഒന്ന് സ്റ്റേഷൻ വരെ വരണം.
അല്ല, എന്താ സാർ പ്രശ്നം എന്താണ്?
അല്ല, ഞാനത് അവിടെ വന്നിട്ട് പറഞ്ഞുതരാം.
അയ്യോ, എന്നാലും പിന്നെ നമുക്കൊന്ന് അറിയണം, എന്താണ്, എന്തെങ്കിലും കുഴപ്പമാണോ സാർ?
അല്ല, ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ആ പിന്നെ
ഞാനൊരു വണ്ടിയെ ചേസ് ചെയ്താണ് ഇവിടെ വരെ വന്നത്.
ഓ
ഇവിടെ വന്നപ്പോൾ എൻ്റെ വണ്ടി പഞ്ചറായി പോയി. എന്നെ ഒന്ന് സ്റ്റേഷൻ വരെ ഒന്ന് ആക്കി തരണം,
ഓ അങ്ങനെ.
ആ, തിരിച്ചു വിടാനാണാ?
ഒരു ഹെൽപ്പ്, ഒന്ന് ഡ്രോപ്പ് ചെയ്യണം എന്ന് പറഞ്ഞാണ്.
ഓ
ആ, അത് ചെയ്യാം, അത് ചെയ്യാം.
ആണോ? കുഴപ്പമില്ലല്ലോ.
അപ്പൊ അത് പറ സാറ് ട്രാഫിക് പോലീസ് ആണല്ലേ?
പിന്നെ നിങ്ങളെന്താണ് വിചാരിച്ചത്? ഞാൻ എയർ ഇന്ത്യയുടെ പൈലറ്റാന്നോ?
അല്ല, അതെ സാറേ, സാറിപ്പോൾ ഇങ്ങോട്ട് വന്നതിൻ്റെ ഉദ്ദേശം എന്താണ്?
പെറ്റി കൊണ്ടുവന്നാ?
പെറ്റുകൊണ്ടുവന്നാ?
ആ,
അപ്പൊ എന്നാ പെറാൻ പോയത്?
അയ്യോ, എന്നിട്ട് പെറ്റിട്ട് വീട്ടിൽ കൊണ്ടുപോയോ കൊച്ചിനെ കൊണ്ട്?
എല്ലാവരും ഒന്ന് ചിരിച്ചാരെ, ഭയങ്കര comedy. പെറ്റ് കൊണ്ടുവന്നെന്നല്ല പറഞ്ഞത്, പെറ്റിയും കൊണ്ട് വന്നാണെന്നാണ് പറഞ്ഞത്.
പിന്നെ
പെറ്റിയും കൊണ്ട് അതാർക്ക്?
ഓ
ആ ശരിക്കിതേക്ക്.
ആ,
ആർക്ക് പറ്റി?
അതിപ്പോ ആരേലും നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും പരിപാടി കാണിച്ചാൽ എനിക്ക് പെറ്റി കൊടുക്കാമല്ലോ.
അതെ അതെ, ശരി ശരി sir,
ആ
traffic rules തെറ്റിച്ചാൽ ഞാൻ പെറ്റി കൊടുത്തിരിക്കും.
ആ ഓഹോ,
very good very good.
ആ ആ,
എന്തായാലും സാർ ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് ഈ ഗതാഗത നിയമങ്ങളെ കുറിച്ച് ഇവിടെ കൂടിയിരിക്കുന്ന ഓഡിയൻസിന് ഒരു ചെറിയ ക്ലാസ്, ഒരു രണ്ട് വാക്ക് സാർ സംസാരിക്കണം.
അത് നല്ലൊരു കാര്യമാണ്.
ആ,
ഇപ്പോൾ ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് ഇപ്പോൾ പറഞ്ഞു കഴിയുമ്പോൾ അവർക്കൊരു തിരിച്ചറിവ്
അതെ, ഒരു
കേൾക്കാലോ എല്ലാവർക്കും.
അതെ അതെ, നല്ല കാര്യം.
അവരുടെ അറിവിലേക്ക്.
നന്നാകാൻ പറ്റുന്നെങ്കിൽ നന്നായിക്കോട്ടെ.
അതെ അതെ അതെ.
അതായത് എനിക്ക് ആദ്യം പറയാനുള്ളത്, വാഹനം ഓടിക്കുമ്പോൾ പാൻറ് ഇട്ടില്ലേലും ബെൽറ്റ് ഇടണം.
എന്നാ പരിപാടി അത്?
ആനാ
പാൻറ്റിടാതെ ഒരു മനുഷ്യനെ എങ്ങനെ ബെൽറ്റ് ഇടാൻ പറ്റും?
ആ
ഇയാളെ കുരുക്കി കുത്തിക്കയറ്റുന്ന ബെൽറ്റിന്റെ കാര്യമല്ല പറഞ്ഞത്, നെഞ്ചത്തോട് ഇങ്ങനെ ക്രോസ് ഇടുന്ന ബെൽറ്റിന്റെ കാര്യമാണ് പറഞ്ഞത്.
ഓ, സീറ്റ് ബെൽറ്റ്.
ആ, ബെൽറ്റ്, സീറ്റ് ബെൽറ്റ്
ആ സീറ്റ് ബെൽറ്റ്
ആ,
അങ്ങനെ പറയണ്ടേ?
ധരിക്കണമെന്ന് പറഞ്ഞത്.
സീറ്റ് ബെൽറ്റ്. ആ,
ഭയങ്കര, ഞാൻ ഭയങ്കര എന്താണ്, ഞാൻ ഭയങ്കര പലിശക്കാരനാണ്.
എന്താണ്?
ശർക്കരക്കാരൻ.
അല്ല, അതല്ലല്ലോ,
സർക്കസുകാരനാ?
അല്ലെന്ന്, ഞാൻ ഭയങ്കര പലിശക്കാരനാണ്.
പലിശക്കാരനാ?
പലിശക്കാരനോ?
പലിശക്കാരനാണ്. നമ്മൾ ഇതിനെ പറയുമല്ലോ, എന്തെന്ന് ഒരു കൃത്യനിഷ്ഠ കാണിക്കുന്നതിന് ഒരു പറയുമല്ലോ.
ആ, കർക്കശക്കാരൻ.
ആ, ഞാൻ ഭയങ്കര
ആ,
ആ കർക്കശ,
കർക്കശക്കാരനാണ്.
ആ,
അതന്നെ ഞാൻ പറഞ്ഞ ശർക്കരക്കാരനും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ശർക്കരക്കാരനല്ല, കർക്കശക്കാരനാണ്.
കർക്കശക്കാരൻ.
സർക്കസുകാരൻ.
എന്തായാലും ആയിക്കോട്ടെ,
ആ
ആ
ഞാൻ ആ ഒരു കാരനാണ്.
അതെ.
ആ
അപ്പൊ ഞാനൊരു ദിവസം ഇങ്ങനെ ഡ്യൂട്ടി ചെയ്തോണ്ടിരിക്കുമ്പോൾ ഒരുത്തൻ ഞെളിഞ്ഞു വരികയാണ്, സീറ്റ് ബെൽറ്റ് ഒന്നും ഇടാതെ.
ആ
അയ്യോ,
കൈനാട്ടി തടഞ്ഞു നിർത്തി ഞാൻ.
ആ
ആ,
ആ,
നിർത്തി ഇറങ്ങി.
ഇറങ്ങണമെന്ന് പറഞ്ഞു. കുത്തിന് പിടിച്ച് വെളിയിലിറങ്ങിയിട്ട് എന്താണ് നീ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ അവനോട് പറയാ, എനിക്ക് അതിൻ്റെ ആവശ്യമില്ല സാർ, എനിക്ക് ധരിക്കേണ്ട കാര്യമില്ല സാർ.
അതെന്താ അങ്ങനെ പറഞ്ഞ?
ആ
അതെന്താണ് കാര്യം?
അവൻ ബ്ലാക്ക് ബെൽറ്റാന്ന്.
സീറ്റ് ബെൽറ്റ്
അല്ല സാറ് ഭയങ്കര, അല്ലല്ല സാറ് ഭയങ്കര സർക്കസുകാരനല്ലേ?
ആ അതെ,
സർക്കസുകാരനല്ലേ?
കർക്കശക്കാരൻ.
അതാ ചർക്കച്ചക്കാരൻ.
ഏതാണ്?
കർക്കശക്കാരൻ.
ആ അതെ അതെ
ആ, അത്
ആ
അതല്ലേ. പിന്നെ ചോദിക്കാൻ ഞാൻ അവനോട് ചോദിക്കണ്ടെന്നില്ല സാറ്.
ചോദിക്കാഞ്ഞോ? അതെ, മുട്ടേന്ന് വിരിയാത്ത 3 കുഞ്ഞുങ്ങൾ വീട്ടിലുണ്ട്.
ആ ആ
ബ്ലാക്ക് ബെൽറ്റിനോടൊക്കെ എൻ്റെ കർക്കശം കാണിച്ചാലേ ആ അതൊന്നും വേണ്ട.
ഓക്കെ.
സാധാരണക്കാർ ചില ആൾക്കാരുടെ ഞാൻ കണ്ണടച്ചങ്ങ് വിടും.
ആ, എന്തായാലും അത് കൊള്ളാം, പേടിയുണ്ട്.
ആ അത് കൊള്ളാം. അപ്പൊ താടിയുള്ള അപ്പനെ പേടിയുണ്ട്. ആ
എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഇത് കലാകാരന്മാരുടെ ഒരു വേദിയാണ്.
അതെ അതെ,
അപ്പൊ കലാകാരന്മാരോട് സാറിന് എന്താ പറയാനുള്ളത്?
നിങ്ങൾ ഈ വാഹനം ഓടിക്കുമ്പോൾ മദ്യപിച്ചോ, പക്ഷേ അത് കേരളത്തിൽ പറ്റില്ല, മറ്റ് സംസ്ഥാനങ്ങളിലായിക്കോ, കേരളത്തിൽ അത് നടപ്പില്ല.
അതെന്താ സാറേ അങ്ങനെ?
ആ, ഞാൻ ഭയങ്കര കർക്കശക്കാരനാണ്.
അതെന്താണ്? ആ അതുകൊണ്ടാണോ?
ഇവിടുത്തെ നിയമങ്ങളും അങ്ങനല്ലേ, സ്ട്രിക്റ്റ് അല്ലേ?
ആ, എന്നായിരിക്കും നിങ്ങളുടെ വിചാരം.
ആ അതാണ്. ആ ആ
എടോ മണ്ടന്മാരെ, കേരളത്തിലെ റോഡ് മൊത്തം കട്ടറല്ലേ, ഒരു തുള്ളി സാധനം അകത്ത് ഇല്ലോ ഇങ്ങനെ കുലുങ്ങി ഇങ്ങനെ കുടിക്കുമ്പോ.
ഓ, അതുകൊണ്ട്.
ഓ, വണ്ടി ഓടിക്കൊണ്ടിരിക്കണ സമയത്ത് ശരി,
വെറുതെ നിങ്ങളെ പൈസ കളയണ്ട, അതിനു വേണ്ടിയാണ് ഞാൻ പറഞ്ഞു തന്നത്. കേരളത്തിൽ കുടിക്കണ്ട, വേറെ എവിടെയെങ്കിലും പോയി കുടിച്ചോ.
നല്ല കാര്യം, അത് കൊള്ളാം.
ആ, ഓക്കെ ഓക്കെ. സാർ, ഈ ജാം ഒരുപാട് കൂടുതലുണ്ടാകുമ്പോ എന്താ ചെയ്യാറ്?
ജാമോണ് ഒരുപാടുണ്ടാകുമ്പോൾ ഞാൻ ഒറ്റ ഓട്ടത്തിന് പോയി ഒരു കവർ ബ്രെഡ് മേടിക്കും. എന്നിട്ട് ഏതെങ്കിലും കടത്തണയ്ക്ക് പോയിരുന്നു തേച്ചിട്ട് മാക്ക് മാക്ക് അടിക്കും.
സാറേ അതല്ല, ട്രാഫിക് ജാം കൂടുതലുണ്ടാകുമ്പോ അത് കൺട്രോൾ ചെയ്യാൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന്?
അല്ലാതെ എന്ത് ചെയ്യാനാ? ഈ ട്രാഫിക് ജാം ഉണ്ടാകുകയല്ലോ, ഞങ്ങൾ ഉണ്ടാക്കുകയല്ലേ.
നിങ്ങളുണ്ടാക്കുന്നു അതെങ്ങനെ?
ആ, അതറിയത്തില്ല
ആ ആ
ഇല്ലല്ല,
എൻ്റെ പൊന്നു സുഹൃത്തെ. നിങ്ങൾ ഈ സിഗ്നൽ ലൈറ്റുള്ള ജംഗ്ഷൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
പിന്നെ
ഉണ്ടുണ്ട്
അവിടെ നമ്മൾ വാഹനം ഓടിച്ചിട്ടുണ്ടോ?
ആ
ഉണ്ട്.
ആ
എന്തെങ്കിലും ബ്ലോക്ക് അവിടെ വരാറുണ്ടോ?
ഇല്ല,
ആ
ഇല്ല ഇല്ല,
ഇത് ഓഫ് ചെയ്തിട്ട് ഞങ്ങൾ കിടന്ന് തിരുവാതിര കളിക്കുമ്പോഴല്ലേ ഈ ബ്ലോക്കുകളെല്ലാം ഉണ്ടാകുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, ജാം ഉണ്ടാകുകയല്ലോ, ജാം ഉണ്ടാക്കുകയല്ലേ.
അതെ.
അപ്പൊ അങ്ങനെ ബ്ലോക്ക് വരുമ്പോഴാണ് ഞാൻ അവിടെ തലയും വലിച്ചോണ്ട് പോയി ഈ ബ്രെഡും ജാമും മേടിച്ചോണ്ട് കടത്തിലേക്ക് മാറി ഞാൻ തിന്നും, ബ്ലോക്കും മാറും.
ആ, അതെ അതെ. സാർ, ഈ സീബ്ര ലൈൻ ഇടൂല്ലോ നമ്മള് റോഡില്, അതെന്തിനാ ഈ സീബ്ര ലൈൻ ഇടുന്നേ?
ആ, സീബ്ര റോഡിൽ സീബ്ര ലൈൻ എന്തിനാ ഇടുന്നെന്ന്?
ആ
പിന്നെ എൻ്റെ നെഞ്ചത്തിടാൻ പറ്റുമോ അത്? റോഡിലിടുന്ന സാധനം റോഡിലല്ലേ ഇടണ്ടേ കൊച്ചേ, അല്ലേ?
ആ
അല്ലാതെ എന്തിനാണെന്നാ ചോദിച്ചത്?
അല്ല,
സീബ്ര ലൈൻ ഇടണ എന്തിനാണത്?
അതെന്തിനാണെന്ന് അത് പറഞ്ഞുതരാം.
ആ
ആ
അതായത് നമ്മൾ ഈ കാട്ടിൽ നിന്ന് ആനകൾ നാട്ടിലേക്ക് വരില്ലേ, കാട്ടിൽ നിന്ന് പുലികൾ നാട്ടിലേക്ക് ഇറങ്ങാറുണ്ടോ,
ആ
അതെ അതെ.
ഉണ്ട്.
അതുപോലെ സീബ്രകൾ വരുവാണെങ്കിൽ നാട്ടിലേക്ക് വരാനുള്ള അതിൻ്റെ ഒരു
വഴി
ഒരു മാർഗം.
വഴിയാണത്.
എന്റെ ബുദ്ധിമാനെ.
അടിപൊളി.
കർക്കശക്കാരനാ, മനസ്സിലായി സാറേ?
ആ, അത് ശരി ശരി.
ആ, അതാണ്.
അല്ല ചോദിക്കട്ടെ, ഈ നാട്ടുകാർ വെള്ളം അടിച്ചു കഴിഞ്ഞാല് പോലീസ് പിടിക്കും, നിങ്ങൾ
ആ ഗുഡ്.
പിടിക്കും പിടിക്കും.
പോലീസുകാർ വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ആര് പിടിക്കും?
ഞങ്ങൾ വെള്ളമടിച്ച ആര് പിടിക്കുമെന്ന്?
ആ,
ഞങ്ങളെ പോലീസ് പിടിക്കില്ല.
എന്താ?
പക്ഷേ ഏത് സാധനം അടിച്ചിട്ട് ഞാൻ വീട്ടിൽ ചെന്നാൽ അവൾ എന്നെ പൊക്കും. ഇതെങ്ങനെയാണെന്ന് അതെനിക്ക് മനസ്സിലാകുന്നില്ല. അവളെ പോലീസ് പിടിക്കത്തില്ല, അതെന്താ അങ്ങനെ?
അതെങ്ങനെ?
നമ്മൾ മണമില്ലാത്ത സാധനം അടിച്ചിട്ട് എന്നാലും ഇവള് പിടിക്കും.
പൊക്കും.
ഇതെങ്ങനെ പിടിക്കുന്നു, ഇതെങ്ങനെ പിടിക്കുന്നതാണ് എനിക്കിത് പിടികിട്ടാത്തത്.
എന്തായാലും സാറിന് ഈ ജോലി കിട്ടുന്ന സമയത്ത് സാറിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്തായിരുന്നു?
എനിക്ക് ഈ ജോലി കിട്ടുമ്പോൾ എനിക്കൊരൊറ്റ പ്രാർത്ഥനയുള്ളായിരുന്നു, എൻ്റെ നാട്ടിൽ എനിക്ക് ഇത് ഡ്യൂട്ടി കിട്ടരുതെന്ന്.
അയ്യോ സാറേ, അതങ്ങനല്ല സാറേ, നമുക്കത്
എൻ്റെ നാട്ടിൽ അപ്പോയിന്റ്മെന്റ് കിട്ടരുതെന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന.
ആ,
അല്ല സാറേ, നമ്മുടെയൊക്കെ ആഗ്രഹം നമ്മൾ ഒരു ജോലി കിട്ടുമ്പോൾ നമ്മളെ നാട്ടിൽ കിട്ടണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം.
നാട്ടിൽ തന്നെ കിട്ടണം. അതെ.
ആ ആ അതെ,
നമ്മളെ സുഹൃത്തുക്കളെ കാണാം, നമ്മളെ അയൽക്കാരെ കാണാം, നമുക്ക്
ആ
അതെ അതെ.
അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാം.
ആ അത് തന്നെയാണ് പ്രശ്നം.
അതെന്താണ്?
എന്തേ?
എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാൻ ഈ സിഗ്നലിൻ്റെ അവിടെ നിന്നുകൊണ്ട്, ഈ ട്രാഫിക്കിൻ്റെ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് സുഹൃത്തുക്കൾ ആരെങ്കിലും കാണും, ആ അളിയാ കാരണം ഞാനും തിരിച്ച് ആ അളിയാന്ന് പറയുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ ഒരു 50 വണ്ടി ബ്ലോക്കായി കിടക്കും.
ആ,
തലവേദനയാണ്, തലവേദനയാണ്.
കറക്റ്റ്.
ഇങ്ങനെയാണ് ബ്ലോക്കുകൾ ഉണ്ടാകുന്നത് ഭൂരിഭാഗവും.
അതെ,
ഓക്കെ ഓക്കെ. എന്തായാലും അറിയാൻ ഒരു ആഗ്രഹം കൊണ്ട് ചോദിക്കുക, സാറിന് എങ്ങനെ ഈ ജോലി കിട്ടിയത്? എങ്ങനെ സെലക്ഷൻ കിട്ടിയേ?
ഞാൻ ആർട്സ് കോട്ടയിലായിരുന്നു. എനിക്ക് ആർട്സ് കോട്ടയിലാണ് ഈ ജോലി കിട്ടിയത്.
ഏയ്, സ്പോർട്സ് കോട്ടയല്ലേ സാർ? ആർട്സിന് വേറെ കോട്ടയുണ്ടോ പോലീസില്?
ഉണ്ടല്ലോ, ആ ട്രാഫിക്കും എനിക്ക് ഈ ജോലി കിട്ടിയത് ആർട്സ് കോട്ടയിലാണ്.
ഉണ്ടോ? ആണോ? ആ, എങ്ങനെ കിട്ടി?
അതെങ്ങനെയാണ് സാറേ അത്?
മനസ്സിലാക്കി തരാം. അതായത് ഞാനൊരു ഡാൻസറായിരുന്നു.
ആ,
ആ ആ.
അപ്പോൾ ഡാൻസും ഈ ട്രാഫിക് ഡ്യൂട്ടിയും തമ്മിലുള്ള അതിൻ്റെ ചില സിഗ്നലുകൾ തമ്മിൽ ഒരുപാട് പൊരുത്തമുണ്ട്.
ഡാൻസും ട്രാഫിക്കുമായിട്ടൊന്നും ആണോ?
ആ, അങ്ങനെ ബന്ധങ്ങളുണ്ടോ അത്?
ശ്ശേ.
വേണേ കാണിച്ചു തരാം.
ആ, പ്ലീസ്. അടിപൊളി അടിപൊളി സാറിന്.
സൂപ്പർ സാറേ.
അടിപൊളി അടിപൊളി, Super super super.
ആണ്. Hello, ഇങ്ങേർക്ക് കഫക്കെട്ടെങ്ങാണ്ടാന്ന് തോന്നുന്നു.
Hello hello hello
കണ്ടംകുളത്തി ഏലാതി തൈലം നല്ലതാ.
hello, hello, കിട്ടിയോ?
hello Hello sir.
Hello, മുമ്പേ പറഞ്ഞ കിട്ടിയോ?
അയ്യോ, ഞാൻ ഇവിടെ സംസാരിച്ച് ഇന്ന് പോകാൻ പറ്റിയില്ല സാർ, മറന്നുപോയി.
എടാ,
ഓടാ പപ്പ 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 ഫഫ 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 നിന്റെ അഫ.
അല്ല, എന്ത് കുറെ നേരമായിട്ട് സാർ സംസാരിച്ചേ?
ഇതെന്താ സാറേ ഇത് ഈ എന്ന് പറയുന്നത് മനസ്സിലാകുന്നില്ല.
എന്താ ഒന്നും മനസ്സിലായില്ല.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
ഇല്ലല്ല.
25 വർഷമായി ഞാൻ സർവീസിൽ കയറിയിട്ട് എനിക്കിതുവരെ മനസ്സിലായ പിന്നെ നിങ്ങൾക്ക്.